ഹായ്, ഇപ്പൊ എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഇപ്പൊ ഇന്നത്തെ സൺഡേയിൽ ഞാൻ വന്നിട്ടുള്ളത് നല്ല മൂന്ന് കളക്ഷൻസ് കാണിക്കാനാണ്. അതിനോടൊപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് പുതിയൊരു അപ്ഡേഷൻ കൂടി തരാനാണ്. എന്റെ കിളിപ്പെണ്ണുങ്ങളെ സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ നമ്മുടെ വീട്ടില് നിങ്ങൾക്കായിട്ട് വന്നിരിക്കുന്ന ഒരുക്കിയിട്ടിരിക്കുന്ന ബണ്ടിൽസ് ആണ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ഇച്ചിരി ഷേപ്പ് ചെയ്യാൻ വേണ്ടി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കൂടെ അങ്ങോട്ട് കാണിച്ചേടാ. അതുപോലെ തന്നെ ഈ കിടക്കുന്നതെല്ലാം കെട്ടുകൾ നമുക്ക് ഈ അടുത്തടുത്ത ദിവസങ്ങളിൽ ഓപ്പൺ ചെയ്യേണ്ട ഐറ്റംസ് ആണ്. കാരണം നമ്മുടെ ഗോഡൗണിൽ കൊണ്ടുപോകാതെ ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ ഐറ്റംസ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സന്തോഷ വാർത്ത പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് അയക്കുന്ന മെസ്സേജുകളാണ്, അവർക്ക് പ്രീമിയം കളക്ഷൻസ് വേണം. കാരണം ഇപ്പം നമ്മളെല്ലാം ഒരൊറ്റ പ്രൈസിൽ 399 എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അവർക്കും പാർട്ടി വെയർ 3 പീസ് സെറ്റുകളാണെങ്കിലും പാർട്ടി വെയർ ആയിട്ടുള്ള വെറൈറ്റി ഹാൻഡ് വർക്കുകളാണെങ്കിലും ഒക്കെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരണം എന്നുള്ള വലിയൊരാഗ്രഹം. അപ്പോൾ നമ്മുടെ പുതിയൊരു അപ്ഡേഷൻ നമ്മൾ നൽകുകയാണ്. അതായത് നമ്മൾ രാവിലെ 11 മണിക്കാണല്ലോ നമ്മുടെ വീഡിയോ വരുന്നത്. ഈ 11 മണിക്ക് വരുന്ന വീഡിയോ ഞങ്ങളൊരു എക്കണോമി സെക്ഷൻ പോലെ ആക്കുകയാണ്. അതായത് ഇവിടെ വെട്ടമുണ്ടോ, 299 399 റേഞ്ചിലുള്ള ഐറ്റംസ് ആയിരിക്കും രാവിലെ 11 മണിക്ക് വരുന്ന കുർത്തീസുകൾ. 299-ൻ്റെത് ഒരുപാട് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ 399-ൻ്റെതും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ 11 മണിക്ക് വരുന്ന വീഡിയോ 299 399. വൈകിട്ട് 3 മണിക്ക് നിങ്ങൾക്കായിട്ട് ഞാനിപ്പോൾ ഒരു പ്രീമിയം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞങ്ങൾ പോകാതെ ഈ Oliviya Designs എന്ന് പറഞ്ഞ നമ്മുടെ ഈ സെയിം യൂട്യൂബ് ചാനലിൽ തന്നെ 499 599 റേഞ്ചിലുള്ള ഹെവി ഐറ്റംസുമായിട്ട് നമ്മൾ വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നാളെ തിങ്കളാഴ്ച ഡേറ്റ് 3-ാം തീയതിയാണെന്ന് തോന്നുന്നു അല്ലേ? 3-ാം തീയതി നമ്മൾ നമ്മുടെ പുതിയ അപ്ഡേഷൻ, അതായത് ഓൺലൈനിലേക്കുള്ള പുതിയ അപ്ഡേഷൻ സ്റ്റാർട്ട് ആകുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഓർത്തിരിക്കുക, രാവിലെ 11 മണിക്ക് 299 ആൻഡ് 399 റേഞ്ചിൽ വരുന്ന കുർത്തീസുകൾ, വൈകിട്ട് 3 മണിക്ക് വരുന്നത് 499 599 റേഞ്ചിൽ വരുന്ന ഏതെങ്കിലും ഒരു ഐറ്റംസ്. അപ്പോൾ നിങ്ങൾക്ക് ഹെവി ഐറ്റംസുകൾ ഈ ഒരു ചെറിയ റേറ്റിൽ മേടിക്കാൻ പറ്റും. 1000-ഓ 1500-ഓ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓൺലൈൻകാർ ഹാപ്പി ആയില്ലേ? ഇനി അടുത്ത അപ്ഡേഷൻ തരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒലീവിയയുടെ അടുത്ത ബ്രാഞ്ച് വരുന്നത് എറണാകുളം MG റോഡിലാണ്. അപ്പോൾ എറണാകുളം MG റോഡിൽ നമുക്ക് റീറ്റെയിൽ ഷോപ്പ്, അതായത് കസ്റ്റമേഴ്സിന് വന്ന് റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിലും, അതുപോലെ തന്നെ MG റോഡിനടുത്തായിട്ട് നമ്മുടെ കോൺവെന്റ് ജംഗ്ഷനിൽ നമ്മുടെ ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസാണ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അടൂരിൽ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഈ വീട്ടിൽ ഈ വീട്ടിൽ നമ്മുടെ ഓൺലൈൻ ഓഫീസുണ്ട്. മൂന്നാമത്തെ നിലയിലാണ് ഓൺലൈൻ ഓഫീസ്. അതുപോലെ തന്നെ വീടിന്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ പർച്ചേസിംഗ് റൂം, അത് നമ്മുടെ താഴെ ഓഫീസുണ്ട്, മേളിലും ഓഫീസുണ്ട്. അതിനാണ് ഈ വീട്ടിൽ നമ്മൾ ഇത്രയും ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം, അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് നമ്മൾ വേറൊരു വീട് വാങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇതുപോലെ വെബ്സൈറ്റ് ത്രൂ ഓഫീസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആ സമയത്താണ് നമുക്ക് എറണാകുളത്തേക്ക് ഒരു എന്താ പറയുന്നത്, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എറണാകുളം സെറ്റിൽഡ് ആണ്, കലൂരാണ് ഞങ്ങളുടെ വീട്. അപ്പൊ അവിടെ നമ്മൾ ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടിട്ടാണ് ഞങ്ങൾ നേരെ അടൂരേക്ക് തിരിച്ചു വന്നത്. അടൂര് ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജനിച്ചു വളർന്ന നാടാണ് അടൂര്. അപ്പൊ നമുക്ക് നമ്മുടെ ജനിച്ചു വളർന്ന നാട്ടില് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷമല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ എന്താ പറയുക, പ്ലാറ്റ്ഫോം ഒന്ന് വളർന്നപ്പോഴാണ് സഹിക്കാൻ പറ്റാത്ത കുറെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് പെട്ടെന്നൊരു ഇഷ്യൂ ഉണ്ടാക്കുകയും ഓഫീസ് എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടാമെന്ന് വിചാരിക്കുകയും ചെയ്തു. അപ്പൊ പൂട്ടാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ പൂട്ടിയെന്ന് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. തീക്കകത്തൂടെയാണ് നമ്മൾ മുന്നോട്ട് വന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയായ നമ്മുടെ എറണാകുളത്തേക്ക് നമ്മുടെ ഒലീവിയയുടെ ഒരു ബ്രാഞ്ച് അങ്ങ് കൊണ്ടുവരാം. അപ്പൊ വെറും ഒരു ബ്രാഞ്ചായിട്ടല്ല ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ ഷോപ്പ് MG റോഡിൽ വരുന്നു. കോൺവെന്റ് ജംഗ്ഷനിൽ ഇതേപോലെ തന്നെ ഞങ്ങൾ 10-500 സ്റ്റാഫുകൾക്ക് ജോലി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ ഓഫീസ് കോൺവെന്റ് ജംഗ്ഷനിൽ സ്റ്റാർട്ട് ആവുന്നു. അവിടെയും തീരുന്നില്ല. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പ് കൂടി അവിടെ എടുത്തിട്ടുണ്ട് ഹോൾസെയിലായിട്ട്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് ഹോൾസെയിൽ പർച്ചേസിങ് കാര്യങ്ങൾക്കായിട്ട് ഹോൾസെയിൽ ഡിവിഷനും എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒലിവിയയുടെ പുതിയ അപ്ഡേഷൻ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഒരു സ്ഥാപനം എന്താ പറയുന്നത് സക്സസ് ആയി വന്നപ്പോൾ നമ്മളോട് ചെയ്തതിന് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ഒരു റിവഞ്ച് എന്ന് തന്നെ പറയാം, ദൈവ അനുഗ്രഹം എന്ന് തന്നെ പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പുതിയ അപ്ഡേഷൻ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷവും സ്നേഹവുമുണ്ട്. അതിനോടൊപ്പം തന്നെ ഓൺലൈൻകാർക്ക് 299-ന്റെയും 399-ന്റെയും കുർത്തീസുകളും പിന്നെ 499-ഉം 599-ഉം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാർട്ടി വെയർ ഐറ്റംസുമായിട്ട് ദിവസേന ഞങ്ങളുടെ വീഡിയോ ഒലീവിയ ഡിസൈൻസിന്റെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. പിന്നെ അടൂരുകാർക്ക് ഞങ്ങളുടെ അടൂര് ഷോപ്പില് എല്ലാ ഐറ്റംസും കുർത്തീസിന്റെ പല മോഡലുകൾ 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം 3 piece set unstitched churidar materials ഏത് ഹെവി ഐറ്റവും 799 അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് അടൂരിന്റെ പരിസര പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ അടൂർ ഷോപ്പിലോ വന്ന് എടുക്കാൻ പറ്റുന്ന ആൾക്കാരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഒലീവിയയുടെ പുതിയ അപ്ഡേഷനുകൾ. സ്നേഹിച്ചവർക്കും കൂടെ നിന്നവർക്കും സപ്പോർട്ടായിട്ട് നിന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പുതിയ പുതിയ അപ്ഡേഷനുകൾ നമ്മൾ വരും വീഡിയോസിൽ വഴിയെ അറിയിക്കുന്നതായിരിക്കും, കാത്തിരിക്കുക. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ ഇന്ന് മൂന്ന് കളക്ഷൻസ് ആണ് ഒരൊറ്റ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോന്നും ഓരോ കളേഴ്സേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഫസ്റ്റ് കളർ ഹാൻഡ് വർക്കാണ്. ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഹാൻഡ് വർക്കാണ്. നോക്കിയാൽ നല്ല തിക്കായിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ലൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, ഹെവി വർക്കാണ് കേട്ടോ. 399 രൂപയുള്ളൂ പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. നാച്ചുറൽ ലൈറ്റിലാണ്, എക്സ്ട്രാ ഒരു ലൈറ്റും ഇല്ല, നാച്ചുറൽ ലൈറ്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് ദേ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ കുർത്തിയാണ്. ബ്ലാക്ക് കളർ മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ദേ നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ദേ ഇതേപോലെ heavy thread work, silver thread വർക്കാണ് കേട്ടോ. ദേ ഹെവി ത്രെഡ് വർക്ക്, നല്ല ഭംഗിയാണ്. ദേ നോക്കിക്കേ, നല്ല രസം. നമുക്കിതിന്റെ കൂടെ ഒരു സിൽവർ കളറിലെ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും കണ്ടോ, ഇതുപോലെയാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഡെയിലി യൂസേജുകാർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. 399 ഉള്ളൂ. കഴുകിയാലോ ചുരുങ്ങുകയോ അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് പോവുകയോ ഒന്നുമില്ല. അത്ര നല്ലൊരു ഐറ്റം ആണ്. ഇനി നമ്മൾ വിചിത്ര സിൽക്കിന്റെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കാണിക്കുന്നത്. നല്ലൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എല്ലാവരുടെയും സ്കിൻ ടോണിന് നല്ല മാച്ച് ആവുന്ന ഒരു ഷെയ്ഡാണ്. സ്റ്റാൻഡേർഡ് കളറാണ്. ഇതുപോലെ ഇത് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. 399 ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സൈസുമായിട്ട് നമ്മുടെ ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.